നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിന്റെ ഭാഗമായി kazhakoottam മുതൽ kadambattukonam വരെ നീളുന്ന റീച്ചിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇതിനാവശ്യമായി കൂടുതൽ സ്ഥലം കൂടി ഏറ്റെടുക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഇതിനായുള്ള വിജ്ഞാപനം ഇറങ്ങിക്കഴിഞ്ഞു. മുപ്പത് ദശാംശം ഒൻപത് രണ്ട് ആറ് സ്ഥലമാണ് ഏറ്റെടുക്കുന്നത്. നേരത്തെ സർവേ നടത്തി കല്ലിട്ടിരുന്നുവെങ്കിലും ചില ഭാഗങ്ങളിൽ ആവശ്യമായ സ്ഥലം ഏറ്റെടുത്തിരുന്നില്ല. അതിനാലാണ് പുതിയ വിജ്ഞാപനം ഇറക്കിയത്. പത്ത് വില്ലേജുകളിലെ അറുപത്തിനാല് പോയിന്റുകളിലാണ് സ്ഥലമേറ്റെടുപ്പ് വരുന്നത്. നാവായിക്കുളം, കുടവൂർ, കരവാരം, മണമ്പൂർ, കീഴാറ്റിങ്ങൽ, ആറ്റിങ്ങൽ, കിഴുവിലം, ഇടയ്ക്കോട്, മേൽത്തോന്നയ്ക്കൽ, പള്ളിപ്പുറം എന്നിവയാണ് ഈ വില്ലേജുകൾ. ഇതിന്റെ ഹിയറിംഗ് ആറ്റിങ്ങൽ സ്പെഷ്യൽ തഹസീൽദാറുടെ ഓഫീസിൽ വെച്ചാണ് നടക്കുന്നത്. നേരത്തെ സർവേ നടത്തിയിരുന്നുവെങ്കിലും ചില ഭാഗങ്ങളിൽ നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതി നിർമ്മാണ സമയത്ത് ലഭിച്ചിരുന്നില്ല. ആധാരങ്ങളും രേഖകളും കൈമാറുന്നവർക്ക് ഫെബ്രുവരിയിൽ തന്നെ പണം കൈമാറുമെന്നാണ് national highway അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് kazhakoottam kadambattukonam റീച്ചിന്റെ പണി തുടങ്ങിയത്. അടുത്ത വർഷം ഓഗസ്റ്റ് മാസത്തിൽ പണി പൂർത്തിയാക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ കേരളത്തിലെമ്പാടും കല്ലിനും മണ്ണിനും ക്ഷാമം നേരിടുകയാണ്. ഇത് കാലതാമസം സൃഷ്ടിക്കുകയാണ്. അതുകൂടാതെ പലയിടങ്ങളിലും അടിപ്പാതകൾക്കും മേൽപ്പാലങ്ങൾക്കുമായി ജനങ്ങളുടെ സമ്മർദ്ദമുണ്ടാകുന്നതും പണികളുടെ വേഗത കുറയ്ക്കുന്നുണ്ട്. ഇതുവരെ പതിനെട്ട് ദശാംശം നാല് അഞ്ച് ശതമാനമാണ് ഈ റീച്ചിൽ പണി പൂർത്തിയായത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് ഇതുവരെ സ്ഥലം വിട്ടു നൽകിയവർക്ക് നൽകിയത്. മൊത്തം ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് മൂന്ന് കിലോമീറ്ററാണ് ഈ റീച്ചിന്റെ നീളം. ഇതിൽ പന്ത്രണ്ട് കിലോമീറ്ററോളം ആറ്റിങ്ങൽ ബൈപ്പാസും ഉൾപ്പെടുന്നുണ്ട്. മൂവായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് ദശാംശം ഏഴ് എട്ട് കോടിയാണ് മൊത്തം നിർമ്മാണ ചെലവ്. ഡൽഹി ആസ്ഥാനമായുള്ള ആർ ഡി എസ് കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. സിഗ്നലുകളില്ലാത്ത നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ ആറുവരി പാതയാണ് ഈ റീച്ചിൽ വരുന്നത്. ഇരുവശത്തും സർവീസ് റോഡുകൾക്ക് ഏഴര മീറ്റർ വീതിയും ഉണ്ടാകും. സർവീസ് റോഡുകളും അടിപ്പാതകളും വഴി മാത്രമേ പ്രധാന റോഡിലേക്ക് പ്രവേശനം ഉണ്ടാവുകയുള്ളൂ. ദേശീയപാതയുടെ ഇരുവശത്തും വാൾ നിർമ്മിച്ച് ഉയർത്തുന്ന ജോലികളും സർവീസ് റോഡ് നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ ഇപ്പോഴുള്ളതിനേക്കാൾ എട്ട് മീറ്റർ ഉയരത്തിലാണ് പാത നിർമ്മിക്കുന്നത്. റോഡുകളുടെ ഇരുഭാഗത്തും ഒന്നര മീറ്റർ വീതിയിൽ സർവീസ് കോറിഡോറും ഓടയും നിർമ്മിക്കുന്നുണ്ട്. മധ്യഭാഗത്ത് ഏതാണ്ട് ഒരു മീറ്റർ വീതിയിൽ ക്രാഷ് ബാരിയറും ഉണ്ടായിരിക്കും. പന്ത്രണ്ട് കിലോമീറ്ററോളം വരുന്ന ആറ്റിങ്ങൽ ബൈപ്പാസിന്റെ എട്ട് കിലോമീറ്റർ ദൂരം ഈ വരുന്ന മാർച്ചിൽ തന്നെ പൂർത്തിയാകുമെന്നാണ് അധികൃതർ പറയുന്നത്. അത് കഴിഞ്ഞ ശേഷം മാത്രമേ അതിന്റെ ടാറിംഗ് ഉണ്ടാവുകയുള്ളൂ. ഈ റീച്ചിൽ റോഡിന്റെ രൂപരേഖയിൽ ഇപ്പോൾ വന്ന മാറ്റം നോക്കിയാൽ വെട്ട് റോഡ് സിഗ്നൽ ലൈറ്റിന് സമീപത്ത് നൂറ്റി എൺപത് മീറ്ററിൽ തൂണുകളിലായിരിക്കും പാത വരുന്നത്. ആലുമൂട് ജംഗ്ഷൻ മുതൽ K S R T C junction വരെ ഫ്ലൈ ഓവർ നിർമ്മിക്കണമെന്നാണ് പുതിയ ആവശ്യം വന്നിരിക്കുന്നത്. കല്ലമ്പലത്ത് തൊണ്ണൂറ് മീറ്ററുള്ള ഫ്ലൈ ഓവറും മണമ്പൂർ പിന്നെ മറ്റു രണ്ടിടങ്ങൾ എന്നിവിടങ്ങളിൽ വെഹിക്കിൾ അണ്ടർപാസ് എന്നിവയും നിർമ്മിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം മറ്റു ചില പ്രതിസന്ധികളും നിർമ്മാണത്തെ ബാധിക്കുന്നുണ്ട്. കരാറുകാരുടെ നിർമ്മാണ വസ്തുക്കളുമായി വരുന്ന ലോറികൾ പോലീസ് പിടിച്ചെടുക്കുന്നതും റവന്യൂ ക്വാറികൾ വിട്ടു നൽകാത്തതും പരാതികൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണം നടക്കുന്ന മേഖലയിൽ സൂചനാ ബോർഡുകൾ ഇല്ലാത്തതും കുഴികളെക്കുറിച്ചുള്ള മുന്നറിയിപ്പില്ലാത്തതും കാരണം അപകട മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. kazhakoottam മുതൽ kadambattukonam വരെയുള്ള റീച്ചിന്റെ പണി പൂർത്തിയാകുന്നതോടെ കൊല്ലം ഭാഗത്തു നിന്നും തലസ്ഥാനത്തേക്ക് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ യാത്രാ സമയക്കുറവുണ്ടാകും എന്നതാണ് വലിയൊരു നേട്ടം. പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനനുസരിച്ച് പുതിയ വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുതേ.